പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ഈ പുതിയ ദിനത്തിനും പ്രാർത്ഥനയിലൂടെയും പ്രവർത്തനത്തിലൂടെയും പഠനത്തിലൂടെയും ധ്യാനത്തിലൂടെയും അങ്ങയോട് കൂടുതൽ അടുക്കുവാനുള്ള അവസരങ്ങൾ തന്നതിന് ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുന്നു. പ്രാർത്ഥനയുടെയും പഠനത്തിൻ്റെയും സമൂഹങ്ങൾ കെട്ടിപ്പടുക്കുവാൻ സ്വയം സമർപ്പിച്ച വിശുദ്ധ ബെനഡിക്റ്റ് ബിസ്കോപ്പിൻ്റെ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ മാതൃക പിന്തുടരുവാനുള്ള കൃപ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ മനസ്സും ഹൃദയവും അങ്ങയുടെ ജ്ഞാനത്തിനും സ്നേഹത്തിനും വേണ്ടി ഒത്തിരി ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും വിശുദ്ധി തേടാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ ബെനഡിക്റ്റ് ബിസ്കോപ്പ് ചെയ്തതുപോലെ അർപ്പണബോധത്തോടെയും വിശ്വാസത്തോടെയും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സങ്കീർത്തകനോട് ചേർന്ന് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് ദൈവപിതാവിനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ ചട്ടങ്ങളുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അവസാനം വരെ ഞാനത് പാലിക്കും. ഞാൻ അങ്ങയുടെ പ്രമാണം പാലിക്കാനും പൂർണ്ണ ഹൃദയത്തോടെ അത് അനുസരിക്കുവാനും വേണ്ടി എനിക്ക് അറിവ് നൽകണമേ. അവിടുത്തെ കൽപ്പനകളുടെ വഴിയിലൂടെ എന്നെ നയിക്കണമേ. ഞാനതിൽ സന്തോഷിക്കുന്നു. കർത്താവേ, ആഴമില്ലാത്ത അറിവിൽ ഒരിക്കലും തൃപ്തരാകാതെ പ്രാർത്ഥനയിലൂടെയും പഠനത്തിലൂടെയും സേവനത്തിലൂടെയും ഞങ്ങളുടെ വിശ്വാസം ആഴത്തിലാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ ബെനഡിക്റ്റ് ബിസ്കോപ്പിനെ പോലെ ഞങ്ങളുടെ കുടുംബങ്ങളിലും ജോലിസ്ഥലങ്ങളിലും ഇടവകയിലും ഞങ്ങളുടെ സ്വന്തം ജീവിതത്തിലും വിശ്വാസത്തിൻ്റെയും പഠനത്തിൻ്റെയും സമൂഹങ്ങൾ കെട്ടിപ്പടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയെ കൂടുതൽ ആഴത്തിലറിയുവാനുള്ള അന്തരീക്ഷവും ഞങ്ങളുടെ വിശ്വാസം പരിപോഷിപ്പിക്കുവാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് വിശുദ്ധ ബെനഡിക്റ്റ് ബിസ്കോപ്പിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.